സന്തോഷമുണ്ട് വലിയ സന്തോഷം ഞാനിപ്പം അവിടുന്ന് പിന്നെ ഹോട്ടലിൽ നിന്ന് തിരക്ക് പിടിച്ചിറങ്ങിയതാ അപ്പോൾ ഫോണൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എൻ്റെ വി എസ് എൻ എല്ലെല്ലാം കട്ടായി കട്ടായി പോകുന്നു അപ്പം കുറേ പേര് വിളിച്ചു അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരോട് ഞാൻ ക്ഷമയം വഹിക്കുക കാരണം ഫോൺ പല സ്ഥലങ്ങളിലും റോഡിൽ കിട്ടുന്നില്ലായിരുന്നു സന്തോഷമുണ്ട് എനിക്കൊത്തിരി സന്തോഷം തീർച്ചയായിട്ടും അല്ലെ ഒരിക്കലും നമ്മൾ അഭിനയിക്കുമ്പോൾ അവാർഡ് നമ്മുടെ മുമ്പിൽ വരാറില്ല ഡയറക്ടറാണ് ആദ്യത്തെ അവാർഡ് തരുന്ന ആൾ അപ്പോൾ അദ്ദേഹം പറയുന്നത് ഓക്കെ പറയുന്നതാണ് ഏറ്റവും വലിയ അവാർഡ് പിന്നെ പടം റിലീസ് ചെയ്ത് കാ നിങ്ങൾ മീഡിയയിലുള്ള എത്രയോ പേര് അപ്രീഷിയേറ്റ് ചെയ്തു ഓരോരുത്തരും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഓരോ പുരസ്കാരങ്ങളാണ് പടം കണ്ട പ്രേക്ഷകർ പ്രേക്ഷകരോരോ തവണ എന്ന് പറയുമ്പോഴും ഹൃദയപൂർവ്വം ഒരു പുരസ്കാരമായിട്ടാണ് ഞാനത് സ്വീകരിക്കുന്നത് അപ്പോൾ അത് തീർച്ചയായിട്ടും സർക്കാർ തലത്തിൽ നിന്ന് അതിൻ്റെ ഒരു അംഗീകാരമായിട്ട് നമുക്കൊരു സ്കൂളിലൊരു പ്രോഗ്രസ് റിപ്പോർട്ടിൽ നല്ലൊരു മാർക്ക് കിട്ടുന്ന പോലെയാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന പോലെയാണ് ഇത് വലിയ സന്തോഷമുണ്ട് അല്ല അങ്ങനെ അങ്ങനെ നമ്മൾ എണ്ണീട്ടില്ല തന്നത് ഒക്കെ വലിയ സന്തോഷം ആറാമത്തെ ആറാമത്തെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർവതിയുടെ പാർവതി ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് അത്രയും നന്നായിട്ടൊരു ഒരു ഒരു ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റിയത് അപ്പം തീർച്ചയായിട്ടും പാർവതി അതിൽ തീർച്ചയായിട്ടും അർഹിക്കുന്നു ആ കുട്ടി അത് എനിക്ക് തോന്നുന്നുണ്ട് പർവ്വതീയും അത്രയും മികച്ച പ്രകടനമായിരുന്നല്ലോ നടത്തിയിരുന്നത് അല്ല അതെന്താ അറിയോ ആ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയുന്നത് ഫിസിക്കലായിട്ടും മാനസികമായിട്ടും ഒക്കെ ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിച്ചെന്നാണ് ചെയ്തിരുന്നത് കാരണം അരയ്ക്കൊപ്പം വെള്ളം രാവിലെ മുതൽ വൈകുന്നേരം ഷൂട്ടിംഗ് തീരുന്നവരെ ഒരു ഏഴുമണി ഏഴര വരെ ആ വെള്ളത്തിൽ അനിക്കുന്നത് പിന്നെ വേണം റൂമിൽ പോകാൻ അപ്പോൾ എൻ്റെ കാലമൊക്കെ കുറേ കറുത്തു പോയിപ്പോഴും പിന്നെ എന്താ പറയുക കരയത്തില്ല എന്ന് ഞാനാ പറഞ്ഞത് ആ ഡയറക്ടറോട് കാരണം കുറേ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു ആ ഡയറക്ടർ അപ്പം ഇതങ്ങനെ ഒരു ഫുൾ ഡാർക്ക് കാരണം നാൽപ്പത്തി നാല് ദിവസത്തോളം ഷൂട്ടിങ് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു എന്നാൽ ചേച്ചിക്ക് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് തീരുമാനിക്കുന്നു അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരയാതെ കരയുന്നതാണ് ഏറ്റവും പ്രയാസമൊന്നും ഞാൻ ചിന്തിച്ചില്ല കരഞ്ഞാൽ അതങ്ങ് പെയ്തൊഴിയും ഇത് കരയാതെ ഇവിടം വരെ വെച്ച് നിർത്തുന്നത് എനിക്ക് വൈകിട്ട് പോകുമ്പോൾ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ ഈ ഞരമ്പൊക്കെ വേദന എടുക്കുക അവിടെ ഇങ്ങനെ വെച്ച് പിടിക്കണ്ടേ ഇതിങ്ങനെ ദിവസവും ആയാലും നോക്കിയപ്പോൾ ഒരു തുള്ളി എന്ന് പറയുന്നത് വീട് വീണ് ഒരു കടലാവുന്നത് ഒരു ഒറ്റ ദിവസം കൊണ്ടല്ലോ ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ശാരീരികമായിട്ടങ്ങ് ക്ഷീണിച്ചു രാവിലെ വരുമ്പോൾ ഇങ്ങനെ അങ്ങ് നിൽക്കുക പിന്നെ എൻ്റെ ഒരു ഇപ്പോൾ തലവുത്തിമറിച്ചിലുണ്ടല്ലോ ഞാനായിട്ട് സ്മാർട്ട് ആവാൻ വേണ്ടി ഒരു ശ്രമം നടത്തി ഓ അല്ലാതെ എന്താ ചെയ്യുന്നത് കാരണം എല്ലാവരും ടള്ള് കൊച്ചൊരു വീട് ഒരു മരണവീട് ഒരു റെഡ് ബോഡിയും വെച്ചിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ഇങ്ങനെ അതുപോലെ തന്നെ നിൽക്കുക മരണവീട് പോലെ ഞാൻ മാത്രം ഒച്ച എടുത്ത് തമാശ ഉണ്ടാക്കി ഉണ്ടാക്കി പറയും ഷോർട്ട് കട്ട് പറഞ്ഞാൽ അപ്പം അപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഒരു വർഷം കൂടെ അങ്ങനെ ചെയ്യുന്നു അങ്ങനെയെന്നെങ്കിൽ ചിന്തിക്കാൻ വയ്യ എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ പല സിനിമകളും അച്ഛൻ്റെ അമ്മ ഞാൻ അങ്ങനെ ചെയ്ത സിനിമയാണ് അങ്ങനെ ചെയ്ത പല സിനിമകളും എനിക്ക് ആ ഡയറക്ടേഴ്സിനോടും ഒരുപാട് നന്ദി തോന്നിയിട്ടുണ്ട് കാരണം അമ്മ റൈറ്റേഴ്സിനോടും എന്നെ അവർ നിർബന്ധിച്ചത് വെറുതെ ഒരു സിനിമ ഓടാൻ വേണ്ടി മാത്രമല്ലല്ലോ എന്നുള്ളത് എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു കാരണം ക്രിസ്റ്റോ ടോമി ക്രിസ്റ്റോയെ ഞാൻ ഈ ഒരു അവസരത്തിൽ എന്നെ കാട്ടി ഇളയതാണ് പോലെയാണ് എനിക്ക് വേണ്ടി കാത്തിരുന്ന് ഓരോ വർഷം വിളിക്കുമ്പോഴും ഞാൻ ചിലപ്പോൾ ഒക്കെ ചൂടായിട്ടുണ്ട് എനിക്കിട്ട് ആർക്കും അഭിനയിക്കേണ്ട അഭിനയിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ക്രിസ്റ്റോ വെരി സോറി ക്രിസ്റ്റോ ഞാൻ ഈ പുരസ്കാരം തീർച്ചയായിട്ടും അത് ക്രിസ്റ്റോയ്ക്ക് കൊടുക്കേണ്ടതാണ് തീർച്ചയായിട്ടും ഞാൻ കണ്ടില്ല അവരുടെ പെർഫോമൻസ് കണ്ടില്ല തീർച്ചയായിട്ടും ഒരു അവരൊരു മികച്ച നടിയായിരിക്കണമല്ലോ അപ്പോൾ അതിന് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ഞാൻ കാണും ഇനിയിപ്പോൾ കാണും അവരുടെ പെർഫോമൻസ് ചെയ്ത സിനിമയിൽ